DYFIയുടെ ഭാഗത്തു നിന്നും പ്രതീകാത്മകമായ പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായി കേരളത്തിലെ ആശുപത്രികളിൽ DYFI പൊതിച്ചോറ് വിതരണം നടത്തി വരുന്നുണ്ട്. കോടിക്കണക്കിന് മനുഷ്യരിലേക്കും രോഗികളിലേക്കും കൂട്ടിരിപ്പുകാരിലേക്കും ജാതി മത രാഷ്ട്രീയം നോക്കാതെ നൽകിയ ആ പൊതിച്ചോറിനെ അധിക്ഷേപിച്ച, പൊതിച്ചോറിൻ്റെ മറവിൽ നടക്കുന്നത് അനാശാസ്യം ആണെന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ അഴിക്കുള്ളിലായപ്പോൾ ആ പൊതിച്ചോറ് തന്നെ ഉയർത്തിക്കൊണ്ട് ജയിലിന് മുന്നിൽ DYFI പ്രവർത്തകർ പ്രതിഷേധിക്കുമ്പോൾ അന്നത്തിനു നേരെ അന്തമില്ലാത്ത തെമ്മാടിത്തരം പറഞ്ഞവൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് തിരശ്ശീല വീഴുന്നതാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിലായി രാഷ്ട്രീയ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ജയിലിൽ കഴിക്കാൻ ഇവന് ഈ പൊതിച്ചോറ് കൂടി കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തിച്ചപ്പോൾ DYFI പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നത്. പ്രതിഷേധത്തിനിടെ പൊതിച്ചോറ് ഉയർത്തിപ്പിടിച്ചായിരുന്നു DYFI പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഇപ്പോഴിതാ രാഹുലിൻ്റെ വാർത്ത വന്ന പത്രത്തിൽ ഇന്ന് പൊതിച്ചോറ് കെട്ടിയെന്നും സ്ത്രീകളെ ഒന്നടങ്കം ആക്ഷേപിച്ച ഒരുത്തൻ്റെ മുഖത്തിൽ പൊതിഞ്ഞൊരു പൊതിച്ചോറ് കെട്ടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും സാമൂഹിക മാധ്യമങ്ങളിൽ ഒട്ടേറെ പേർ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു. DYFI എന്ന യുവജന സംഘടന കഴിഞ്ഞ 8 വർഷമായി ആകെ നടത്തുന്ന പൊതിച്ചോറ് വിതരണമാണെന്നും ആ വിതരണത്തിന് പിന്നിൽ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ ഈ വേദിയിൽ പറയുന്നില്ല എന്നുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പറഞ്ഞിരുന്നത്. പൊതിച്ചോറിനു പിന്നിൽ അനാശാസ്യം ആണെന്ന് പറഞ്ഞ് പൊതിച്ചോർ പൊതിയുന്ന അമ്മമാരെ അധിക്ഷേപിച്ചവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായ വാർത്ത അച്ചടിച്ചു വന്ന പത്രത്തിൽ അമ്മമാർ നാളെ പൊതിച്ചോർ പൊതിഞ്ഞു നൽകുമെന്ന് DYFI പ്രതികരിച്ചിരുന്നു. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.